പ്രൊഫഷണൽ സൂയിസൈഡാണ് താൻ നടത്തിയതെന്ന് ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാട്ടിയ ഡോക്ടർ ഹാരിസ് ചിറക്കൽ. എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് പ്രതികരിച്ചത്. ബ്യൂറോക്രസിക്ക് വീഴ്ചയുണ്ടെന്നും ഹാരിസ് പ്രതികരിച്ചു. പ്രശ്നങ്ങളും പ്രതികരണങ്ങളും ഉണ്ടായപ്പോൾ ഉപകരണങ്ങൾ വേഗത്തിലെത്തി. പ്രശ്നമുണ്ടായാലേ പരിഹാരം കാണുമോ എന്നും ഹാരിസ് ചോദിച്ചു.
ആരോഗ്യമേഖലയിലും ചുവപ്പ് നാട പാടില്ലെന്ന് പറയുകയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് യൂറോളജി വകുപ്പ് മേധാവി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ശസ്ത്രക്രിയ ഉപകരണങ്ങൾ വാങ്ങുന്ന കാര്യത്തിൽ തടസ്സമില്ലാത്ത സംവിധാനത്തിലേക്ക് മാറേണ്ടതുണ്ട്. തന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ അധികാരികളിൽ നിന്ന് നടപടി പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പ്രൊഫഷണൽ സൂയിസൈഡാണ് താൻ നടത്തിയതെന്നും ഹാരിസ് ചൂണ്ടിക്കാട്ടുന്നു. എല്ലാ വാതിലും കൊട്ടിയടച്ചപ്പോഴാണ് ആരോഗ്യവകുപ്പിന്റെ വീഴ്ചകൾ സംബന്ധിച്ച് പ്രതികരിച്ചതെന്നും ബ്യൂറോക്രസിക്ക് വീഴ്ച ഉണ്ടായെന്നും ഹാരിസ് പറയുന്നു. അത് പരിഹരിക്കപ്പെടേണ്ടതാണെന്നും ഹാരിസ് ചൂണ്ടിക്കാട്ടി.
ഉപകരണങ്ങളുടെ ക്ഷാമം പലതും ഉണ്ട് നിലവിൽ. അത് ഞാൻ അന്ന് വിദഗ്ധ സമിതിയോട് ഞാനെല്ലാം അതിൻ്റെ എല്ലാ തെളിവുകളോടെ തന്നെ സൂചിപ്പിച്ചിരുന്നു. അവരതിനെ കുറച്ച് പ്രതിവിധികളും അന്ന് സജസ്റ്റ് ചെയ്തു ഞാൻ തന്നെ. അതൊക്കെ നടപ്പിലാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഇത് ഇത് സ്ഥിരമായിട്ട് പരിഹരിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം. അല്ലാതെ ഇത്തവണ ഞാൻ എൻ്റെ കരിയറും എൻ്റെ ജോലിയും ത്യജിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ അതിനെ സാക്രിഫൈസ് ചെയ്തുകൊണ്ട് അത്ര റിസ്ക് എടുത്താണ് ഞാൻ ഇതിന് മുമ്പോട്ട് വന്നത്. അതുകൊണ്ട് ഇങ്ങനെ ആരും ആരും മുന്നോട്ട് വരത്തില്ല. ഒരുപക്ഷെ ഇനിയും എനിക്കതങ്ങനെ വരാൻ കഴിയുകയില്ല. അതുകൊണ്ട് പ്രശ്നങ്ങൾ ഞാനില്ലാതാകുന്നു എന്ന് വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്നെ സർവീസിലില്ലാകുന്നു അല്ലാതാകുന്നു എന്ന് വിചാരിച്ച് പ്രശ്നങ്ങളില്ലാതാകുന്നില്ലല്ലോ. അത് പരിഹരിക്കാൻ എന്തായാലും നടപടികളുണ്ടാകണം. ഞാൻ.
എല്ലാ സമയത്തും പോരാടി ജയിക്കാനുള്ള ആരോഗ്യം തനിക്കില്ല. തന്റെ മാർഗം ശരിയായിരുന്നില്ലെങ്കിലും ലക്ഷ്യം ശരിയായിരുന്നു. പ്രശ്നങ്ങൾ സമൂഹത്തിനും അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും മനസ്സിലായിട്ടുണ്ടെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ വ്യക്തമാക്കി. ജനം, തിരുവനന്തപുരം.